കാണാനുള്ള സൗന്ദര്യം മാത്രമല്ല, ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് മുക്കുറ്റി. ഷുഗർ കുറയ്ക്കാൻ വേണ്ടി പണ്ട് കാലം മുതലേ മുക്കുറ്റി ഉപയോഗിച്ചിരുന്നു. അതേപോലെ ശ്വസന പ്രശ്നങ്ങൾ, ശരീരത്തിലുണ്ടാകുന്ന വീക്കം, അണുബാധ എന്നിവയ്ക്ക് മുക്കുറ്റി ഫലപ്രദമാണ്. ഫ്ലവനോയിഡുകളും ഫിനോളിക് ആസിഡ്, ടെർപെനോയിഡുകൾ തുടങ്ങിയവ മുക്കുറ്റിയിൽ അടങ്ങിയിട്ടുണ്ട്. ഇവ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയെ സഹായിക്കുന്നവയാണ്. ആൻറ്റി ഓക്സിഡൻറ്റുകൾ ധാരാളമുള്ളത് കൊണ്ട് തന്നെ ശരീരത്തിലുണ്ടാകുന്ന വീക്കം കുറയ്ക്കാനും മുക്കുറ്റി ഉപയോഗിച്ചു വരുന്നു. മികച്ച ഒരു ആയുർവേദ അറിയുന്ന ആളുടെ കീഴിൽ മാത്രമേ ഇത്തരം ആയുർവേദ മരുന്നുകൾ നമ്മൾ ഉപയോഗിക്കാൻ പാടുള്ളൂ. അങ്ങനെ ഉപയോഗിച്ച് മുമ്പുള്ളവർ സ്വയം രോഗപ്രതിരോധ ശേഷികൾ നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ മുക്കുറ്റി പണ്ട് മുതലേ കേരളത്തിലെ എല്ലാവർക്കും തന്നെ അറിയുന്ന ഒരു ഔഷധ സസ്യം കൂടിയാണ്.